നിങ്ങളുടെ ഫേസ്ബുക്ക് നിങ്ങളുടെ കുട്ടികളെടുത്ത് നോക്കുമ്പോൾ കുട്ടികൾ കാണാൻ പാടില്ലാത്ത വീഡിയോസും റീൽസൊക്കെ ഫേസ്ബുക്കിൽ വരാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഒരു സെറ്റിങ്സിലൂടെ നിയന്ത്രിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് ച- താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് വീണ്ടും നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഫീഡ് എന്ന് കാണാൻ പറ്റും. ഫീഡ്, ആ ഫീഡ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെയായിട്ട് ഓപ്ഷനിൽ ഏറ്റവും താഴെയായിട്ട് റെഡ്യൂസ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണും. നിങ്ങളവിടെ ഏറ്റവും താഴെയുള്ള സെൻസിറ്റീവ് കണ്ടന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം റെഡ്യൂസ് ഡിഫോൾട്ട് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റി നിങ്ങൾ റെഡ്യൂസ് മോർ എന്നുള്ള ഏറ്റവും താഴെയുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ത- വരുന്ന ഓപ്ഷനിൽ ഓക്കെ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അശ്ലീലകരമായിട്ടുള്ള വീഡിയോസോ റീൽസോ പോസ്റ്റുകളോ ഒന്നും ഫേസ്ബുക്ക് പ്രൊമോട്ട് ചെയ്യത്തില്ല. കുട്ടികൾക്കൊന്നും അത് കാണാനും പറ്റത്തില്ല. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.